നമസ്തേ, ഏവർക്കും ശതകോടി പ്രണാമം. ഇന്നത്തെ സംശയം, ഭഗവാനെ ദാസനാക്കാൻ പറ്റുമോ? അങ്ങനെ ദാസനാക്കാൻ പറ്റുമെങ്കിൽ എപ്രകാരമായിരിക്കും ഭഗവാനെ ദാസനാക്കാൻ സാധിക്കുന്നത്? അതിന് നമ്മൾ എന്താണ് കരുതേണ്ടത്? ഇനി ഭഗവാൻ ദാസനായി വന്നാൽ എന്തൊക്കെ ഗുണങ്ങളാണ് ലഭിക്കുന്നത്? ഏതെങ്കിലും രീതിയിലുള്ള ദോഷങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ടോ? ഇത്യാദി സംശയങ്ങൾ വളരെ വലുതാണ്. ഒന്നാമത്, നമ്മൾക്കൊന്നിനും സമയമില്ല. ഒരു കാര്യത്തെപ്പറ്റിയും പരിപൂർണമായി ജ്ഞാനം നേടണം, കൃത്യമായ അറിവ് നേടണമെന്നുള്ള ചിന്ത കലികാലത്തിൽ വളരെ കുറവായിരിക്കും. കാരണം സമയത്തിന്റെ ദൗർലഭ്യം ഏവരിലും പ്രകടമാണ്. തന്മൂലം അറിയേണ്ടത് കൃത്യമായി അറിയാതെ വരുമ്പോൾ, അറിയേണ്ടതിന് ഒരല്പസമയം മാറ്റി വെക്കാൻ ശ്രമിക്കാതെ വരുമ്പോൾ, ശ്രദ്ധിക്കാതെ വരുമ്പോൾ നമ്മളുടെ വിജയം പരിപൂർണമായി തീരുകയില്ല. ഒരുപക്ഷെ ആവറേജ് വിജയത്തിലേക്കോ അല്ലെങ്കിൽ അർഹിക്കുന്ന തലത്തിലുള്ള ഉന്നതമായ ഒരു വിജയത്തോ നേടുവാൻ കഴിയാതെ വരുന്നു. അതുകൊണ്ട് ഒരല്പസമയം ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കണം. പിന്നീടോ അവനവൻ ചെയ്യേണ്ട കർമ്മങ്ങളെപ്പറ്റി കൃത്യമായ ബോധത്തോടുകൂടി പ്രവർത്തിക്കുകയും വേണം. ഇവിടെ നമ്മുടെ ഇന്നത്തെ സംശയം, ഭഗവാനെ ദാസനാക്കാൻ പറ്റുമോ? നിസ്സംശയം പറ്റും. കാരണം ഭാഗവതത്തിലെ പന്ത്രണ്ട് സ്കന്ധങ്ങളിലൂടെയും നിരന്തരം ഭഗവാൻ നമ്മളോട് പ്രഖ്യാപിക്കുന്നു, നമ്മളോട് ഭഗവാൻ ഉപദേശിക്കുന്നു, അല്ലെങ്കിൽ ഭഗവാൻ നമ്മളോട് നിരന്തരം ആഹ്വാനം ചെയ്യുന്നു. നീ വിചാരിച്ചാൽ ഞാൻ നിന്റെ ദാസനായി മാറും, നീ മറ്റെവിടെയും അലയേണ്ടതില്ല, നീ മറ്റാരെയും അന്വേഷിച്ചു പോകേണ്ടതില്ല, നീ നേടേണ്ടതായിട്ടുള്ളത് പ്രസാദമാണ്. ആ പരിപൂർണമായ ഈശ്വര പ്രസാദം നീ നേടിയാൽ പിന്നെ നിനക്ക് സങ്കടങ്ങളേ ഇല്ല. മിത്രങ്ങൾക്കറിയാവുന്നതായിരിക്കും, ശ്രീമദ് ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായത്തിൽ അറുപത്തി അഞ്ചാമത്തേതായി ഒരു ശ്ലോകമുണ്ട്. പ്രസാദേ സർവദുഃഖാനാം ഹാനിരസ്യോപജായത്തെ പ്രസന്ന ചേതസോ ഹ്യാശു ബുദ്ധി പര്യവതിഷ്ഠത്തെ. ഭഗവാൻ കൃത്യമായി തന്നെ പറയുന്നു, ഏതൊന്നു നേടിയാലാണോ സർവവിധമായ സങ്കടങ്ങളിൽ നിന്നും മുക്തനാകുന്നത്, അല്ലെങ്കിൽ മറ്റാരുടെയും ആശ്രയം ആവശ്യമില്ലാത്ത തലത്തിലേക്ക് ഉയർത്തപ്പെടുന്നത്, ആ തലം നേടുവാൻ നീ കരുതേണ്ടതും നേടേണ്ടതുമായിട്ടുള്ളത് പ്രസാദമാണ്, ഈശ്വര കടാക്ഷമാണ്. അപ്പൊ ഈശ്വര കടാക്ഷം നേടണമെന്നുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. അറുപത്തി അഞ്ചാമത്തെ ശ്ലോകത്തിന് തൊട്ട് മുമ്പുള്ള അറുപത്തിനാലാമത്തെ ശ്ലോകത്തിൽ അതിനുള്ള മാർഗവും ഭഗവാൻ നമ്മളോട് പറഞ്ഞു തരുന്നു. അതെന്താണെന്നാണെങ്കിൽ, രാഗദ്വേഷ വിയുക്തൈസ്തു വിഷയാൻ ഇന്ദ്രിയൈചരൻ ആത്മവൈശ്യർവിധേയാത്മാ പ്രസാദമധിഗച്ഛതി. പ്രസാദം നേടാനുള്ള മാർഗത്തെയും ഭഗവാൻ പറഞ്ഞു. പ്രസാദം നേടിയാലെല്ലാം നേടാമെന്ന് പറയുമ്പോൾ അതിനുള്ള മാർഗവും പറഞ്ഞു തരണമല്ലോ. ഭഗവാൻ നമ്മളെ ദിശാബോധമില്ലാത്തവരാക്കുന്നില്ല, വഴി തെറ്റിക്കുവാനായി പറയുകയല്ല. നമ്മൾ നേടേണ്ടതായ ലക്ഷ്യം നേടണമെങ്കിൽ അതെന്തൊക്കെ ആയിരിക്കണം, അതിനുള്ള കാര്യകാരണങ്ങൾ, അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങൾ എന്താണ്, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ നമ്മൾ സഞ്ചരിച്ചാലായിരിക്കും നമ്മൾക്ക് ആ പരിപൂർണമായ ലക്ഷ്യം നേടാൻ കഴിയുന്നത് എന്ന് ഭഗവാൻ കൃത്യമായി തന്നെ പറഞ്ഞു തരുന്നുണ്ട്. ഇവിടെ ഭഗവാൻ പറയുന്നു, രാഗദ്വേഷ കാമക്രോധ ലോഭമോഹ മതമത്സരാദികളെ എല്ലാം നിയന്ത്രിച്ചുകൊണ്ട് അമിതമായ രാഗങ്ങളോ അതുമല്ല എങ്കിൽ ഉപേക്ഷിക്കപ്പെടേണ്ടതും നമ്മുടെ സർവ്വവിധമായ നാശത്തിനും കാരണമായിട്ടുള്ള അധാർമികമായ ചിന്തകൾ, മറ്റുള്ളവന്റെ കുറവുകളും കുറ്റങ്ങളും കാണുവാനുള്ള വ്യഗ്രത, അവനവൻ ചെയ്യേണ്ട കർമ്മങ്ങൾ കൃത്യമായി ചെയ്യാതെ അലസത നടിക്കുക, അവനവന്റെ കർമ്മത്തിൽ നിന്നും ധർമ്മത്തിൽ നിന്നും ഒളിച്ചോടുക, മറ്റുള്ളവരിലേക്ക് കുറ്റങ്ങളും കുറവുകളും നിരന്തരം ആരോപിക്കുക ഇത്യാദിയുള്ള കർമ്മങ്ങളിൽ മാത്രം ഒരല്പം ശ്രദ്ധ വെച്ചാൽ മതി. മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കണമെന്ന് ചിന്ത നമ്മിലേക്ക് എത്തപ്പെട്ടാൽ നമ്മൾ ഈശ്വരന് പ്രിയപ്പെട്ടവരാകും. മറ്റുള്ളവന് ദ്രോഹകരമായ ഒരു പ്രവൃത്തിയും ഞാൻ ചെയ്യുകയില്ല, മറ്റുള്ളവന്റെ കുറവുകളിലും കുറ്റങ്ങളിലും ഞാൻ ആനന്ദം കണ്ടെത്തുകയില്ല, എന്നാൽ കഴിയാവുന്ന രീതിയിൽ മറ്റുള്ളവരെ പരിപാലിക്കുകയും സഹായിക്കാവുന്ന രീതിയിൽ ചെയ്യും. ഇനി സഹായം നൽകുവാൻ കഴിയില്ല എങ്കിലും എന്നാൽ ആരെയും ദ്രോഹിക്കുവാനുള്ള ഒരു ശ്രമവും ഞാൻ നടത്തുകയില്ല എന്ന ചിന്ത, ആ ചിന്ത നമ്മിലേക്ക് എത്തപ്പെട്ടാൽ തന്നെ നമ്മൾ ഈശ്വരന് പ്രിയപ്പെട്ടവരാകും, നമ്മൾ ഈശ്വരനോട് അടുക്കുന്നവരായി തീരും. അങ്ങനെ ക്രമാനുഗതമായി അവനവന്റെ പ്രവൃത്തിയിലൂടെ, ഇവിടെ ഭഗവാൻ പറയുന്നത് നീ ഈശ്വര പ്രസാദം ലഭിക്കുവാൻ വേണ്ടി നീ തപസ് ചെയ്യണം, യാഗം നടത്തണം, പൂജ നടത്തണം ഒന്നുമല്ല പറയുന്നത്. ഇവിടെ എങ്ങും ഈ ശ്ലോകങ്ങളിലൊന്നും ഭഗവാൻ പറയുന്നില്ല നീ നിരന്തരം പൂജ ചെയ്യണം, യാഗം ചെയ്യണമെന്ന്. അത് മോശമെന്നല്ല പറയുന്നത്. പക്ഷെ ഭഗവാൻ പറയുന്നു യാഗങ്ങളും പൂജകളും എല്ലാം പരിപൂർണമായ ഫലത്തെ നൽകണമെന്നുണ്ടെങ്കിലും നിന്റെ പ്രവൃത്തി ശുദ്ധമായിരിക്കണം, നിന്റെ ചിത്തം ശുദ്ധമായിരിക്കണം, നിന്റെ കാഴ്ചപ്പാട് ശുദ്ധമായിരിക്കണം. അർഹതയുള്ളവരെ അർഹിക്കുന്ന രീതിയിൽ ആദരിക്കുവാനും ബഹുമാനിക്കുവാനും ശുശ്രൂഷിക്കുവാനും പരിപാലിക്കുവാനുമുള്ള ത്വര നിന്നിലേക്ക് എത്തപ്പെട്ടാൽ, അനാവശ്യമായ അഹംഭാവം നിന്നിലേക്ക് എത്താതിരുന്നാൽ നീ പ്രിയപ്പെട്ടവനാകും. അതിന് ഏറ്റവും നല്ല ദൃഷ്ടാന്തമായി ഭഗവാൻ ദശമസ്കന്ധത്തിൽ മധുരാപുരിയിലേക്ക് എത്തുമ്പോൾ ഗംഭീരമായ ഒരു തലത്തെ നമ്മൾക്ക് ഭഗവാൻ കാട്ടിത്തരുന്നു. കുബ്ജ സൈരന്ധ്രി എന്ന ഒരു യുവതി മഹാരാജാവായ കംസന് നൽകുവാനുള്ള കുറിക്കൂട്ടുകളുമായി വരുമ്പോൾ ഭഗവാന്റെ ആ ദിവ്യ മനോഹരമായ രൂപം കണ്ടപ്പോൾ തന്നെ സൈരന്ധ്രിയുടെ കണ്ണൊന്നുടക്കി. എന്തൊരു തേജസ്സാണ്, ഇന്ന് വരെ ദർശിച്ചിട്ടില്ലാത്ത ആനന്ദം അനുഭവിച്ചറിയുവാൻ കഴിയുന്നു. അല്പനേരം ഭഗവാനെ ഒന്ന് നോക്കി, ഭഗവാൻ സൈരന്ധ്രയെയും നോക്കി. സൈരന്ധ്രയെ നോക്കിയപ്പോൾ അവളുടെ കയ്യിലെ കുറിക്കൂട്ടുകൾ ഭഗവാൻ കണ്ടു. ഭഗവാൻ അവളുടെ അരികിലേക്ക് എത്തി ചോദിച്ചു, അല്ലയോ മനോഹരി, നോക്കൂ, കാഴ്ചയ്ക്ക് അവൾ വിരൂപയാണ്, മുതുകുകൾ വളഞ്ഞ് ഒരു കൂനിയുടെ രൂപത്തിലിരിക്കുന്ന അവളെ ഭഗവാൻ ഒഴികെ ബാക്കി ഏവരും അന്ന് വരെ വിളിച്ചത് ത്രിവക്ര ത്രിവക്ര എന്നായിരുന്നു. കാരണം അംഗവൈകല്യമുള്ളവൾ അല്ലെങ്കിൽ മുതുകു കൂനിയായിട്ടുള്ളവൾ, നാട്ടുകാർക്ക് മുഴുവൻ അവൾ ത്രിവക്രയായിരുന്നു. അങ്ങനെ നമ്മൾക്ക് എപ്പോഴും അങ്ങനെയാണല്ലോ, മറ്റൊരുത്തന്റെ ഗുണത്തെ നമ്മൾ ആദരിച്ചില്ലെങ്കിലും മറ്റുള്ളവനുള്ള കുറവുകളെ നമ്മൾ എപ്പോഴും ഉയർത്തിക്കാട്ടും. കാരണം അതിലൂടെ നമ്മളൊരു ആത്മസംതൃപ്തി അനുഭവിക്കും. അപ്പോൾ തന്നെ നമ്മൾ ഹീനനായി, ഭഗവാന് വെറുക്കപ്പെട്ടവനായി. ഇവിടെ ആ സൈരന്ധ്രയുടെ അരികിലേക്ക് എത്തി ഭഗവാൻ വളരെ സ്നേഹത്തോടു കൂടി അവളെ വിളിക്കുന്നു, അല്ലയോ സുന്ദരീ എന്ന്. നോക്കൂ, അപ്പൊ സൗന്ദര്യം എവിടെയാണ് ഉണ്ടാകേണ്ടത്? സൗന്ദര്യം ഉണ്ടാകേണ്ടത് മനസ്സിലാണ്, ശരീരത്തിലല്ല. വെളുത്ത ശരീരമാണെങ്കിലും മനസ്സ് കറുത്തതാണെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം നിഷേധിക്കപ്പെടും. ഇവിടെ ഭഗവാൻ നേരിട്ട് അവളുടെ അരികിലേക്ക് എത്തി അവളെ വിളിക്കുന്നു, അല്ലയോ സുന്ദരി, ഭവതി ആരാണ്, ഭവതി എവിടേക്കാണ് ഈ കുറിക്കൂട്ടുകളുമായി പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ ആ സൈരന്ധ്രി ഭഗവാനോട് പറയുന്നു, അല്ലയോ ലോകനാഥ സർവേശ്വര, അങ്ങയെ പോലെയുള്ള ധന്യന്മാരായ വ്യക്തികളുടെ ശരീരത്തിലേക്ക് അല്ലെങ്കിൽ തിരുമുഖത്തിലേക്ക് ഇത് ചാർത്തപ്പെടുമ്പോഴാണ് ഇത് പരിപൂർണമായ തലത്തിലേക്ക് എത്തപ്പെടുന്നത്. അതുകൊണ്ട് അവിടെ നിന്ന് കനിവുണ്ടാകണം, എൻ്റെ ഈ കുറിക്കൂട്ട് സ്വീകരിക്കുവാനുള്ള തിരുവുള്ളം കാട്ടണമേ എന്ന് ഭഗവാൻ പറയുകയും ഭഗവാൻ ആ കുറിക്കൂട്ടുകൾ നൽകുകയും ചെയ്യുമ്പോൾ ഭക്തവത്സലനായ ഭഗവാൻ മനസ്സിൽ ധരിക്കുന്നു, ഏവരുടെയും കാഴ്ചപ്പാടിൽ ഇവൾ അംഗവൈകല്യമുള്ളവളാണ്, അകറ്റി നിർത്തപ്പെടേണ്ടവളാണ് എന്നുള്ള ചിന്ത വരുന്നു. പക്ഷേ ഇവളുടെ ഉള്ളിൽ നിർമ്മലമായതും ശുദ്ധമായതും തനി തങ്കത്തിന് തുല്യമായതുമായ ഭക്തിയുണ്ട്. ആ ഭക്തി ഉള്ളപ്പോൾ ആ ഭക്തിയിൽ പരവശനായ ഭഗവാൻ തന്നെ തന്നെ മറന്ന ഭഗവാൻ ഉടൻ തന്നെ ചിന്തിക്കുന്നു, ഇവളുടെ എല്ലാവിധമായ വൈകല്യത്തെയും മാറ്റണമെന്ന് ചിന്തിച്ചുകൊണ്ട് അവൾ ആവശ്യപ്പെടാതെ തന്നെ അവൾ ചിന്തിക്കുന്നതിനും അപ്പുറത്തേക്ക് ഭഗവാൻ ഉയർന്നു പ്രവർത്തിക്കുന്നു. തന്റെ പാദങ്ങൾ കൊണ്ട് ആ ത്രിവക്രയുടെ പാദത്തിൽ ഭഗവാൻ ഒന്ന് ചവിട്ടി തന്റെ കൈത്തടം കൊണ്ട് അവിടെ നെറ്റിത്തടത്തെ ഒന്ന് ഉയർത്തിയപ്പോൾ അത്ഭുതകരമായ കാഴ്ചയാണ് അവിടെ സംഭവിക്കുന്നത്. കൂനോടുകൂടിയിരുന്ന വിരൂപയായിരുന്ന അവൾ മഹാലക്ഷ്മിക്ക് തുല്യം രൂപലാവണ്യത്തിന്റെ ഉടമയായി മാറുന്നു. എല്ലാവിധമായ ശരീരത്തിന്റെ അംഗവൈകല്യങ്ങളും മാറി ലക്ഷണയുക്തയായ ഒരു തരുണീമണിയുടെ തലത്തിലേക്ക് എത്തുന്നതോടുകൂടി എന്റെ കൃഷ്ണ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഭഗവാന്റെ പാദതാരിണകളിലേക്ക് തന്നെ തന്നെ സമർപ്പിക്കുന്നു. ഭഗവാനെ കൃഷ്ണ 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 എന്ന് വിളിക്കുമ്പോൾ ഭഗവാൻ തന്റെ പാദത്തിൽ ശരണാഗതയായി പ്രണമിച്ച ആ സൈരന്ധ്രിയെ ഇരു കരങ്ങളും കൊണ്ട് ഭഗവാൻ എടുത്തുയർത്തി. ഭഗവാനോട് അവൾ പറയുന്നു, ഭക്തവത്സലനായ ഭഗവാനെ, അവിടെ നിന്ന് കനിവുണ്ടായി ഈ ഉള്ളവളുടെ ഗൃഹത്തിലേക്കൊന്ന് എത്തണമെന്ന് പറയുമ്പോൾ ഭഗവാൻ പറയുന്നു, ഞാനിപ്പോൾ ഒരു ലക്ഷ്യത്തിന് വേണ്ടി പോവുകയാണ്. ലക്ഷ്യത്തിലേക്ക് എത്തിയതിനു ശേഷം തീർച്ചയായും നിന്റെ ഭവനത്തിലേക്ക് എത്തുക തന്നെ ചെയ്യും. നിന്റെ ഇച്ഛയ്ക്കനുസരിച്ചുള്ള രീതിയിൽ നീ അർഹിക്കുന്നതേ കൃത്യമായി തന്നെ ഞാൻ നൽകുകയും ചെയ്യുമെന്ന് ഭഗവാൻ പറയുന്നത് നമ്മളോട് ഓരോരുത്തരോടുമാണ്. ഇവിടെ ഈ സൈരന്ധ്രി എന്നത് കേവലം മുതുകിന് കൂനുള്ളവളെങ്കിൽ നമ്മുടെ മനസ്സിലാണ് ഈ കൂന്. നമ്മുടെ മനസ്സിലാണ് ആരാലും മായ്ക്കപ്പെടാൻ കഴിയാത്തതും മാറ്റപ്പെടാൻ കഴിയാത്തതുമായ ദുശ്ചിന്തകളും ദുരാചാരങ്ങളും അധാർമികമായ ചിന്തകളും കൂന കണക്കെ ഈശ്വര കടാക്ഷത്തിൽ നിന്ന് അകറ്റുന്നതിനുള്ള കാരണമായി തീരുന്നതും. അതുകൊണ്ട് തന്നെ ഭഗവാൻ സൈരന്ധ്രിയെ നിമിത്തീകൃത്യ ഭഗവാൻ ശ്രീകൃഷ്ണ ഉവാച, സൈരന്ധ്രിയെ നിമിത്തമാക്കിക്കൊണ്ട് ഭഗവാൻ നമ്മളോടാണ് പറയുന്നത്, ഭക്തവത്സലനായ ഭഗവാനെ ദാസനാക്കണമെന്നുണ്ടെങ്കിൽ കരുതേണ്ടതൊന്നു മാത്രം, പരിശുദ്ധമായ ഭക്തി. ഈ ഭക്തിയെ കടകളിൽ നിന്ന് വാങ്ങാൻ കിട്ടുകയില്ല. അവനവന്റെ പ്രവർത്തികളിലൂടെ നിരന്തരം തപസ് ചെയ്തത് കൊണ്ട് പോലും ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തുവാൻ കഴിയുകയില്ല. സ്വകർമ്മത്തിലൂടെ ആയിരിക്കണം ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തുവാനുള്ള ഏറ്റവും ഉത്തമവും. വളരെ വേഗത്തിലും ഭഗവാൻ നമ്മെ അനുഗ്രഹിക്കണമെങ്കിൽ, ഭഗവാന്റെ കൃപ നമ്മിലേക്ക് എത്തണമെങ്കിൽ മറ്റൊന്നും വേണ്ട, അവനവന്റെ പ്രവൃത്തിയിൽ ശുദ്ധി ഉണ്ടായാൽ മതി, വൃത്തി ഉണ്ടായാൽ മതി, വെടുപ്പുണ്ടായാൽ മതി. തീർച്ചയായും സച്ചിന്തകളോട് കൂടിയവൻ, സൽപ്രവൃത്തി ചെയ്യുന്നവൻ, കാണാൻ വിരൂപനാണെങ്കിലും നീചകുലജാതനാണെങ്കിലും സ്വത്തും സമ്പത്തുമില്ലാത്തവനാണെങ്കിലും അവന് സർവ്വവിധമായ ഐശ്വര്യങ്ങളെയും പ്രദാനം ചെയ്തുകൊണ്ട് ആ ഭക്തവത്സലനായ ഭഗവാൻ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ആ ഭഗവാന്റെ അനുഗ്രഹം നേടുവാൻ നമ്മൾ നേടേണ്ടതായിട്ടുള്ളതും നമ്മൾ കരഗതമാക്കേണ്ടതായിട്ടുള്ളതും ഭക്തിയാണ്, നിർമ്മലമായ ഹൃദയ ശുദ്ധിയാണ്. അത് നമ്മൾക്ക് നേടാൻ കഴിയും. കാരണം അവനവന്റെ പ്രവൃത്തിയാണ് അതിനുള്ള പ്രധാനപ്പെട്ട തലം. ആ തലത്തെ ശുദ്ധിയോടും വൃത്തിയോടും വെടുപ്പോടും ചെയ്യൂ. കുബ്ജയെ ഭഗവാൻ അനുഗ്രഹിച്ചതുപോലെ, സൈരന്ധ്രയെ ഭഗവാൻ അനുഗ്രഹിച്ചതുപോലെ, ത്രിവക്രയുടെ എല്ലാവിധമായ അംഗവൈകല്യത്തെയും മാറ്റി സർവ്വലോകത്തിനും ആദരണീയായ തലത്തിലേക്ക് ഉയർത്തിയതുപോലെ നമ്മെ ഓരോരുത്തരെയും ഉയർത്തുവാൻ ഭക്തവത്സലനായ ജനാർദ്ദനൻ, ജനങ്ങളിൽ ആർദ്രതയുള്ളവനായ ഭഗവാൻ കാത്തിരിക്കുന്നു. ആ സമീപത്തേക്കൊന്ന് ചെന്നുകൂടെ, ഒന്ന് പരിശ്രമിച്ചുകൂടെ? അവനവൻ ചെയ്യേണ്ട പരിശ്രമം നടത്താതെ ലക്ഷ്യത്തെ നേടാൻ കഴിയുകയില്ല. എനിക്ക് കൊല്ലം കാണണമെന്നൊരാഗ്രഹമുണ്ടെങ്കിൽ ഞാൻ കൊല്ലത്തിന് പോകുവാനുള്ള ശ്രമം നടത്തണം. ചുരുങ്ങിയത് ബസ് സ്റ്റാൻഡിലെങ്കിലും എത്തി കൊല്ലത്തിലുള്ള ബസ്സിലെങ്കിലും കയറണമെങ്കിൽ മാത്രമേ എനിക്ക് കൊല്ലം കാണുവാൻ കഴിയുകയുള്ളൂ. മറിച്ച് കൊല്ലം കാണണം കൊല്ലം കാണണമെന്ന ചിന്തയോടുകൂടി ഇല്ലത്ത് തന്നെ ഇരുന്നാൽ ഒരീശ്വരനും നമ്മെ അനുഗ്രഹിക്കുകയില്ല, നമ്മെ അനുഗ്രഹിക്കുവാൻ അവർക്ക് കഴിയുകയുമില്ല. താൻ താൻ നിരന്തരം ചെയ്യുന്നതിൻ ഫലം തീർച്ചയായും നമ്മൾ ഓരോരുത്തരും അനുഭവിക്കും. അതുകൊണ്ട് കഷ്ടങ്ങളും നഷ്ടങ്ങളും ഓർത്ത് പരിതപിക്കേണ്ടതില്ല. പ്രവൃത്തിയിൽ ഇനിയുള്ള കാലത്തെങ്കിലും ശുദ്ധിയും വൃത്തിയും വെടുപ്പും കാട്ടൂ. തീർച്ചയായും ഭഗവാൻ നമ്മളുടെ മിത്രമായി തന്നെ എത്തും. ദാസനായില്ലെങ്കിലും ഭഗവാൻ നമ്മുടെ തോഴനായി, അതുമല്ല എങ്കിൽ പാർത്ഥസാരഥി കണക്കെ നമ്മുടെ മുമ്പിൽ ഭഗവാൻ ഉണ്ടാകും. അതുകൊണ്ട് പ്രവർത്തികൾ ശുദ്ധമാകട്ടെ, ഹൃദയം നിർമ്മലമാകട്ടെ. മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ അമൃതം ഗോപാലകൃഷ്ണൻ എന്ന ഈ എളിയവന്റെ ശതകോടി പ്രണാമം. ഹരിയോം.